ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
വലിയ ആശങ്കയോടെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ത്യക്കാർ ഒരു വാർത്ത കേട്ടത്. അത് I A എഫിന്റെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയിട്ടുള്ള ജനറൽ അനിൽ ചൗഹാൻ സിംഗപ്പൂർ നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു. പാകിസ്ഥാന്റെ നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ ഇന്ത്യയിലെ ചില എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാൻ ഇല്ലാതാക്കിയിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം സത്യമാണ് എന്ന് പറയുകയാണ്. പക്ഷെ ഏതാണ് ആ എയർക്രാഫ്റ്റ്, റഫേൽ ആണോ തുടങ്ങിയ കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. എത്ര എണ്ണം നമുക്ക് നഷ്ടപ്പെട്ടു കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ തുടക്ക സമയത്ത്, ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്ക സമയത്താണ് ഇത് ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കും പാകിസ്ഥാൻ ഇത് സാധ്യമായിട്ടുണ്ടാവുക? നമ്മുടെ എന്തൊക്കെ വീഴ്ചകളായിരിക്കും ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടാവുക?
ഈ കഴിഞ്ഞ ദിവസം സിംഗപ്പൂരിൽ നടന്ന ഷാങ്ഗ്രില ഡയലോഗ് എന്ന പരിപാടിക്കിടെ ബ്ലൂംബർഗിനും അതുപോലെ തന്നെ റോയിട്ടേഴ്സിനും കൊടുത്ത അഭിമുഖത്തിലാണ് Chief of the Defence Staff General Anil Chauhan India Pak യുദ്ധ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇടയ്ക്ക് ഇന്ത്യക്ക് ചില നഷ്ടങ്ങളുണ്ടായി, അതായത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നഷ്ടങ്ങളുണ്ടായി എന്ന് സമ്മതിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യവും പറഞ്ഞിരുന്നു. അതായത് പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്നത് പോലെ ആറ് വിമാനങ്ങളൊന്നും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അത് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് അദ്ദേഹം പറഞ്ഞു. ഇതിൽ നിന്നും രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്ന, ഒന്ന്, ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ഒരു കാരണവശാലും ആറ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല. ജനറൽ അനിൽ ചൗഹാൻ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, അത് ബി ജെ പി അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ഒക്കെ തന്നെ പല പല പ്രതികരണങ്ങളുമായിട്ട് രംഗത്ത് വന്നു. ചിലർ പറഞ്ഞു Chief of Defence Staff C D S ഇങ്ങനെ ഒരു പ്രസ്താവന ഇന്ത്യക്ക് പുറത്തു പോയി നടത്തി നടത്താൻ പാടില്ലായിരുന്നു, അത് തെറ്റാണ്, അത് പാകിസ്ഥാന് അവരുടെ പിന്നെ നഷ്ടപ്പെടലുകളെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി ഡി എസ് എന്ന പദവി നയപരമായിട്ടും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ വളരെ വ്യക്തവും കൃത്യവുമായ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള ഒരു ജനറലാണ്, അല്ലെങ്കിൽ അതിന് അധികാരമുള്ള ഒരു ജനറലാണ് C D S, Chief of Defence Staff. അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിൽ അത് ആലോചനയില്ലാതല്ല, വളരെ കൃത്യമായ ആലോചനയോടും ലക്ഷ്യത്തോടും കൂടിയായിരിക്കും അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഗൗതം ഒരു ചോദ്യം ചോദിച്ചല്ലോ, എങ്ങനെയായിരിക്കും പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങളെ തകരാറാക്കിയത്, അല്ലെങ്കിൽ ഇന്ത്യൻ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കിയത് എന്നൊരു ചോദ്യം ചോദിച്ചു. അതിന്റെ കൃത്യമായ ഉത്തരം ഞാൻ പറയാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആമുഖമായിട്ട് പറയാം. അതായത് ഇന്ത്യയുടെ ഈ ഒരു നടപടി ഇന്ത്യ കാലാകാലങ്ങളായിട്ട് പിന്തുടരുന്നത് ഒരു സുതാര്യമായ ഒരു സമീപനമാണ് പലപ്പോഴും നമ്മുടെ നഷ്ടങ്ങളെ സംബന്ധിച്ച് ഇന്ത്യ ചെയ്യുന്നത്.
അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യ ചൈന ചില ഒരു ചെറിയൊരു ഏറ്റുമുട്ടലുണ്ടായിരുന്നല്ലോ, ഗാൽവൻ.
അതെ.
അവിടെ വെച്ചിട്ട് ഇന്ത്യ ആദ്യമേ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, നമ്മൾക്ക് ഇരുപത് സൈനികരെ നമുക്ക് നഷ്ടപ്പെട്ടു, കൊല്ലപ്പെട്ടു.
ഉം.
ചൈന ആദ്യം ഒരക്ഷരവും മിണ്ടിയില്ല.
ഉം.
ഏതാണ്ട് രണ്ട് ഒന്നൊന്നര വർഷത്തിന് ശേഷം ചൈന പറഞ്ഞു ഞങ്ങളുടെ അഞ്ച് സൈനികർ ഞങ്ങളുടെ ഭാഗത്തു നിന്നും കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു.
അതെ.
പക്ഷേ വളരെ കൃത്യമായിട്ട് ഓസ്ട്രേലിയയുടെയും അമേരിക്കയുടെയും അതുപോലെ റഷ്യയുടെയും ഒക്കെ തന്നെ പിന്നെ ഡിഫൻസ് വിദഗ്ധർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു ഏറ്റവും കുറഞ്ഞത് ചൈനയ്ക്ക് നാൽപ്പത് സൈനികരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്.
ഉം. ഉം.
അതിൽ മുകളിലോട്ട് പോകാനേ സാധ്യതയുള്ളൂ.
ഉം.
ഇത് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഇന്ത്യ ആദ്യമേ തന്നെ വളരെ കൃത്യമായി മരിച്ചവരുടെ പേരുൾപ്പെടെ ഇന്ത്യ പ്രസിദ്ധീകരിച്ചിരുന്നു. അവർക്കൊക്കെ തന്നെ ബഹുമതികളും നൽകിയിരുന്നു, മരണാനന്തര ബഹുമതികൾ.
ഉം.
നമ്മൾ പിന്തുടരുന്ന ഒരു പോളിസി ഇതാണ്. പാകിസ്ഥാന് ചൈനയേക്കാൾ കഷ്ടമാണ്.
ഉം.
പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളിലൊക്കെ പാകിസ്ഥാൻ സൈനികരും ജനറൽമാരും അല്ല ഈ വലിയ ഉദ്യോഗസ്ഥന്മാരും കേണലോ മാരും ഒക്കെ കൊല്ലപ്പെടുമ്പോഴേ പാകിസ്ഥാൻ അവര് പാകിസ്ഥാൻ സൈനികരല്ലെന്ന് പോലും പറഞ്ഞു പറയും. അവരെ അങ്ങ് ഡിസോൺ ചെയ്യും. അവരുടെ ശവത്തിന് ഒരു മാന്യത ബഹുമാനം പോലും കൊടുക്കില്ല. ഇന്ത്യ അങ്ങനെ അല്ല. അപ്പോ അതിന്റെ ഒരു പിന്തുടർച്ചയാണ് അതായത് ഇപ്പോൾ അനിൽ ചൗ ജനറൽ ചൗഹാനും നടത്തിയത് എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ രണ്ടാമത്തെ വിഷയം, നമ്മുടെ ഈ യുദ്ധത്തിന് യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നടന്ന പ്രസ് ബ്രീഫിങ്ങിലൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്ത്യൻ പിന്നെ മിലിറ്ററി പി ആർ വക്താക്കൾ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഒരു പൈലറ്റിനെ പോലും നഷ്ടപ്പെട്ടിട്ടില്ല, അവരെല്ലാം സുരക്ഷിതമായി ഇന്ത്യയിലുണ്ടെന്ന് പറഞ്ഞു. അത് ശരിയുമാണ്. നമുക്ക് വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് പൈലറ്റുകാരെ നഷ്ടപ്പെട്ടിട്ടില്ല. അത് വിമാനം നഷ്ടപ്പെടാനുള്ള കാരണത്തെക്കുറിച്ചും ജനറൽ അനിൽ ചൗഹാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൗതമിന്റെ ആ ചോദ്യത്തിനുള്ള മറുപടിയിലേക്ക് ഞാൻ വരികയാണ്, എങ്ങനെയാണ് പാകിസ്ഥാൻ നശിപ്പിച്ചതെന്നുള്ളത്. അപ്പോൾ അതിനും ജനറൽ അനിൽ ചൗഹാൻ ഒരു മൊത്തത്തിലൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്, ഒരു ബ്രോഡ് ആൻസർ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ ആൻസർ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, നമ്മൾ ചില ടാക്ടിക്കൽ മിസ്റ്റേക്സ് നമുക്ക് പറ്റിയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം. ഉം.
ആ ടാക്ടിക്കൽ മിസ്റ്റേക്സ് ആണ് നമുക്ക് വിമാനം നഷ്ടമാക്കാൻ ഇടയാക്കിയത്.
ഉം. ഉം. ഉം.
ഇനി എന്താണ് ആ ടാക്ടിക്കൽ മിസ്റ്റേക്ക് എന്ന് ചോദിക്കുമ്പോൾ അതിന് വളരെ കൃത്യതയോടെ മറുപടി നൽകാൻ എനിക്ക് കഴിയില്ല. പക്ഷേ എങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പ്രത്യേകിച്ച് ഡിഫൻസ് പ്രസിദ്ധീകരണങ്ങളിൽ വന്ന അതിനൊരു വിശദീകരണമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതൊരു മറുപടി നൽകാൻ ശ്രമിക്കാം. അതായത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും സാധൂകരിക്കപ്പെടുന്ന ഒരു കാരണം അല്ലെങ്കിൽ ഒരു രീതി പാകിസ്ഥാൻ അവലംബിച്ചത്, അവിടെ ഇന്ത്യക്ക് ഇന്ത്യൻ ഈ പിന്നെ ഒരു യുദ്ധം നടത്തു നടക്കുമ്പോൾ വ്യോമസേനയുടെ ഓരോ തരം വിമാനങ്ങൾക്കും വളരെ അല്ലെങ്കിൽ ഓരോ പൈലറ്റുമാർക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങൾ അവർക്ക് അവരെ ഏൽപ്പിക്കും, അല്ലെ അവരെ ചുമതലപ്പെടുത്തും.
ഉം.
അങ്ങനെ ചുമതലപ്പെടുത്തുന്ന അതിനപ്പുറത്തേക്ക് ഒരു ചുവട് പോലും, ഒരു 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 ആ ചുമതലയ്ക്ക് അപ്പുറത്തേക്ക് ഒരു നടപടി പോലും അവർക്ക് എടുക്കാനുള്ള അധികാരമില്ല. അവരതിൽ ഒതുങ്ങി നിൽക്കും. അങ്ങനെ നമ്മുടെ റഫേൽ അല്ലെങ്കിൽ മിറാഷ് വിമാനങ്ങൾക്കൊക്കെ വളരെ കൃത്യമായ, സുഖോയ് ഇവയ്ക്കൊക്കെ കൃത്യമായ റോളുണ്ടായിരുന്നു. റഫേൽ വിമാനങ്ങൾക്ക് കൊടുത്ത റോള് എന്ന് പറയുന്നത് എതിരാളിക്ക് നേരെ ബോംബ് വർഷിക്കുക, മിസൈൽ വർഷിക്കുക, അവരുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, അതായത് ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ ടാർഗറ്റ് ചെയ്തത് തീവ്രവാദ പിന്നെ ക്യാമ്പുകൾ തകർക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ അവർക്ക് അധികാരമില്ല. പാകിസ്ഥാന്റെ റഡാറുകൾ തകർക്കാൻ അവർക്ക് അധികാരമില്ല. പാകിസ്ഥാന്റെ വ്യോമ സേനയുടെ കേന്ദ്രങ്ങൾ തകർക്കാൻ അധികാരമില്ല. പാകിസ്ഥാന്റെ റൺവേ തകർക്കാൻ അധികാരമില്ല. പാകിസ്ഥാന്റെ സൈനികർക്ക് നേരെ, സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്താനും അധികാരമില്ല. ഇങ്ങനെ ഒരു വളരെ സുതാര്യമായ നടപടിയാണ് ഇന്ത്യ എടുത്തത്. ഇവിടെയാണ് ഒരുപക്ഷെ ഇന്ത്യക്ക് തെറ്റുപറ്റിയിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധർ പറയുന്നത്. കാരണം ഈ റഫാലുകളെ, പറന്നുയർന്ന റഫാലുകളെ അവർക്ക് സിറ്റുവേഷണൽ അവയർനെസ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലായിരുന്നു. അത് സഹായിക്കാനായിട്ട് വേറെ വിമാനങ്ങൾ വേണമായിരുന്നു. പക്ഷെ അത് അവിടെ ഉണ്ടായി. ഒരു പക്ഷേ സിറ്റുവേഷണൽ അവയർനെസ് ഇല്ല.
അതായത് റഫാലിന്റെ വീഴ്ചയാണ് മനസ്സിലാവുന്നത് എന്നാണോ?
ഞാൻ അങ്ങനെ കൃത്യമായിട്ട് പറയില്ല, അതൊരു ഡിഫൻസ് രഹസ്യമാണ്.
ഉം.
അത് വ്യോമസേന അല്ലെങ്കിൽ സി ഡി എസ് പറയട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ഉം.
പക്ഷേ ഈ റഫാലുകൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അന്താരാഷ്ട്ര ഡിഫൻസ് ജേണലുകൾ പലതിലും വന്നിട്ടുണ്ട്. ഒരു ഒരു വാഷിങ്ടൺ പോസ്റ്റ് പ്രസിദ്ധീകരിച്ച ഒരു പിന്നെ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് ഞാൻ പറയാം. ഇന്ത്യക്ക് ഒരു മിറാഷും ഒരു റഫാലും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
ഇതിനപ്പുറത്തേക്ക് എനിക്ക് അറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച്. ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ മാവിലായിക്കാരനാണ്, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോ ഇതാണ് അതിനകത്തിൽ പറ അതിൻ്റെ ഒരു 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 വിശകലനം.
ഉം.
അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നതിലേക്ക് ഞാൻ തിരിച്ചു വരാം. അവിടെ നമ്മുടെ പറന്നു പൊങ്ങുന്ന റഫാലുകൾക്ക് സിറ്റുവേഷണൽ അവയർനെസ് ഇല്ല, അവയ്ക്ക് ബഡി എയർക്രാഫ്റ്റുകൾ പ്രതിരോധിക്കാനായിട്ട് മറ്റ് എയർക്രാഫ്റ്റുകളില്ല. അപ്പോൾ ഇവിടെ എന്തെങ്കിലും സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഉം.
അതാണ് നമ്മുടെ ഒരു ടാക്ടിക്കൽ മിസ്റ്റേക്ക് എന്ന് ചില വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. പിന്നെ മറ്റൊന്ന് അവർ പറയുന്നത് ഈ ഇലക്ട്രോണിക് വാർഫെയർ ആണ്.
ഉം.
ആ ഇലക്ട്രോണിക് വാർഫെയർ നടത്താനായിട്ട് പാകിസ്ഥാന് ചൈന കൊടുത്തിരിക്കുന്ന ചില അവാക്സ്, അതായത് റഡാർ ഘടിപ്പിച്ച വിമാനങ്ങൾ അവരുപയോഗപ്പെടുത്തിയിട്ടുണ്ടാകാം.
ഉം.
ആ ഇലക്ട്രോണിക്സ് വാർഫെയർ നമ്മൾ മുൻകൂട്ടി കാണുന്നതിൽ അല്ലെ ആ തടയുന്നതിൽ ആദ്യത്തെ ദിവസം ആണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അവിടെ എന്തൊക്കെയോ നമുക്ക് ചില പരിമിതികൾ ഉണ്ടായിട്ടുണ്ട്. ആ പരിമിതികൾ കൃത്യമായിട്ട് മനസ്സിലാക്കി, അതായത് ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞതനുസരിച്ച് ശരിക്കും ഇന്ത്യക്ക് വിമാനം നഷ്ടപ്പെട്ടോ എന്നൊന്നും ഉള്ളതല്ല പ്രശ്നം. ഞാനിവിടെ മറ്റൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ശരിക്കും ഈ ഗൾഫ് യുദ്ധം നടന്നപ്പോൾ അറുപതിലധികം വിമാനങ്ങളാണ് അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത്. ഇവിടെ യുദ്ധത്തിൽ ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളൊരു ബോക്സിംഗ് മാച്ച് പോവാ, ബോക്സിംഗ് മാച്ചിൽ നിങ്ങളുടെ എതിരാളിയുടെ കയ്യിൽ നിന്ന് ഒരു ഇടി പോലും കൊള്ളാതെ ആരും ഒരു മത്സരവും വിജയിച്ചിട്ടില്ല. നിരവധി ഇടികൾ നിങ്ങൾക്കും കൊള്ളും. പക്ഷെ കൂടുതൽ നമ്മളെക്കാൾ നമുക്ക് കൊണ്ടതിനേക്കാൾ മാരകവും അതുപോലെ വളരെ കൃത്യനിഷ്ഠയോടുള്ള ഇടി നമ്മുടെ എതിരാളിക്ക് കൊടുത്ത് അവനെ തറ പറ്റിക്കുക. നോക്കൗട്ട് വിക്ടറി നേടുന്നവർ പോലും പലപ്പോഴും നല്ലോണം ഇടി വാങ്ങിക്കും. യുദ്ധത്തിൽ അങ്ങനെ തന്നെയാണ് സംഭവം. ഞാൻ പറഞ്ഞ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മത്സരമാണെങ്കിലും ഇടി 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 കൂടുമ്പോഴാണെങ്കിലും അതല്ലെങ്കിൽ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോഴും സ്വാഭാവികമായിട്ടും രണ്ട് കൂട്ടർക്കും നഷ്ടമുണ്ടാകും. പക്ഷെ കൂടുതൽ നഷ്ടം നമ്മളുടെ ലക്ഷ്യം നമ്മൾ സാധിച്ചു എന്നുള്ളതാണ്. നമ്മളുടെ ടാക്ടിക്കൽ മിസ്റ്റേക്ക് നമ്മൾ തിരുത്തി നമ്മൾ അതിനെ ഓവർകം ചെയ്തു. പാകിസ്ഥാൻ ഇവിടെ ഉപയോഗിച്ച തന്ത്രം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പിന്നെ കിൽ ചെയിൻ എന്ന് പറയാം അതിനെ. ആ കിൽ ചെയിൻ എന്ന് പറയുന്നത് ആദ്യത്തെ ഭൂമിയിലെ റഡാറുകൾ, ഭൂമിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന പാകിസ്ഥാന്റെ റഡാറുകൾ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനം, അവ ഇന്ത്യൻ വിമാനങ്ങളെ ടാർഗറ്റ് ചെയ്യും. അവ അതായത് അവയെ ആദ്യമായിട്ട് അതി അതിനെ അവ ആ റഡാറിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്നിട്ട് ആ ഇൻഫർമേഷൻ ചൈനയിൽ നിന്നും പാകിസ്ഥാന് നൽകിയിട്ടുള്ള സി ടെൻ വിമാനങ്ങൾ, അതായത് പിന്നെ പി എൽ ഫിഫ്റ്റീൻ മിസൈൽ ആയിരിക്കണം ഉപയോഗിച്ചത്. പി സി ടെൻ വിമാനങ്ങൾക്ക് ഈ വിവരം കൈമാറും. ആ വിമാനങ്ങളിൽ നിന്നും ഈ പറയുന്ന സി എൽ ഫിഫ്റ്റീൻ സി പിന്നെ മിസൈലുകൾ ഇന്ത്യൻ വിമാനങ്ങളെ ലക്ഷ്യമാക്കി വിക്ഷേപിക്കുന്നു. പിന്നീട് ഈ പറഞ്ഞ ഞാൻ മുമ്പേ പറഞ്ഞ അവാക്സ് വിമാനങ്ങൾ അവയാണ് ഇതിനെ നിരീക്ഷിച്ചിട്ട് റിയൽ ടൈം അപ്ഡേറ്റ്സ് കൊടുക്കും, ഏർലി വാർണിംഗ് എയർക്രാഫ്റ്റ് വെച്ചിട്ട്. അതായത് മിഡ് കോഴ്സ് കറക്ഷൻ എന്ന് പറയും. അതായത് നമ്മുടെ വിമാനം ഇത് വരുന്നത് കണ്ടുകൊണ്ട് അത് ചില പ്രതിരോധ നടപടികൾ എടുത്താലും ആ മിഡ് കോഴ്സ് കറക്ഷനിലൂടെ കൃത്യമായിട്ട് ഈ ടാർഗറ്റിനെ ഇല്ലാതാക്കുക. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള പ്രവൃത്തികളാണ് പാകിസ്ഥാന്റെ കിൽ ചെയിനിൽ അവർ ചെയ്തത്. ഇതൊക്കെ തന്നെ ഇന്ത്യൻ സൈന്യം വളരെ കൃത്യമായി മനസ്സിലാക്കുകയും അതിന്റെ അടുത്ത ദിവസം തൊട്ട് നമ്മൾ ഇതിനെല്ലാം മറികടക്കുകയും ചെയ്തു. അത് ജനറൽ അനിൽ ചൗഹാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ വിമാനങ്ങൾ മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള പാകിസ്ഥാന്റെ ടാർഗറ്റുകളെ, വ്യോമസേനയെ, റഡാറുകളെ ഉൾപ്പെടെ എല്ലാം തകർത്ത് കളഞ്ഞു. ഇനി നമുക്ക് മറ്റൊരു നിരീക്ഷണം, ഇന്ത്യ വളരെ മാന്യമായ ഒരു യുദ്ധമാണ് നടത്തിയത്. അതായത് ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ ഒരിക്കലും പാകിസ്ഥാൻ വിമാനങ്ങളെയോ പാകിസ്ഥാൻ സൈന്യത്തെയോ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളെയോ റഡാറുകളെയോ ഒന്നും തന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നില്ല.
ഞാൻ ഞാൻ സാർ ഇതിൽ വേറൊരു കാര്യം ചോദിക്കാം.
നമ്മൾ ഓ
ഇതിപ്പം വിമാനം തകർന്നു എന്നുള്ള കാര്യം അനിൽ ചൗഹാൻ, ജനറൽ അനിൽ ചൗഹാൻ വ്യക്തമാക്കി.
അതെ അതെ
പക്ഷെ ഏതൊക്കെയാണ് അവ എന്ന് കൃത്യമായിട്ടും പറഞ്ഞിട്ടില്ല. എത്ര എണ്ണം നഷ്ടപ്പെട്ടു എന്നുള്ളതിനും യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവുമില്ല.
അതെ അതെ അതെ
ഇത് നേരത്തെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞ പല നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ പല ചില എന്താണ് ഓൺലൈൻ മാധ്യമ പ്രവർത്തകരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം നമുക്കറിയാം. അവരുടെ യൂട്യൂബുകളൊക്കെ ബ്ലോക്ക് ആക്കുകയും നേരത്തെ ഇന്റർനാഷണൽ മീഡിയാസും ഒക്കെ ഇത്തരത്തിലുള്ള ചില ഇന്ത്യക്ക് ഏതാനും ചില യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന വാർത്ത നൽകിയിരുന്നു. അപ്പോൾ അതൊക്കെ യഥാർത്ഥത്തിൽ സത്യമാണ് എന്നല്ലേ ഈ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന നമ്മളെ കൊണ്ട് തെളിയിക്കുന്നത്?
അല്ല, അങ്ങനെ അങ്ങനെ അല്ല.
ഉം.
കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞ ഒരു വ്യക്തി, ഞാനിപ്പോ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, അത് എൻ്റെ ഒരു സുഹൃത്തു കൂടെയാണ്.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞത് ഒറ്റ ദിവസം കൊണ്ട് ഇന്ത്യക്ക് അഞ്ച് വിമാനം നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ്, ഏഴ് വിമാനം നഷ്ടപ്പെട്ടു എന്നൊക്കെ.
ഉം.
അതൊക്കെ ശരിക്കും പാകിസ്ഥാൻ അനുകൂലമായിട്ട് വരാമെന്ന ഇന്റർപ്രറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ യുദ്ധസമയത്ത് ആരും കൃത്യമായിട്ട് വിവരം പറയില്ല.
ഉം.
യുദ്ധം കഴിഞ്ഞല്ലോ, ഇപ്പോഴും വെടിനിർത്തലാണല്ലോ, അപ്പോഴാണ് വിശകലനങ്ങൾ വരുന്നത്. ഇത് ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ പറയാൻ പാടില്ല, ചില സമയത്ത് പറയാം. ഇവിടെ പറയരുതാത്ത സമയത്തായിരിക്കാം നമ്മൾ മുമ്പ് പറഞ്ഞ വ്യക്തി പറഞ്ഞ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഇന്ന് വീണ്ടും ലൈവായിട്ടുണ്ട്.
ഉം.
അദ്ദേഹം വീണ്ടും ഊതി വീർപ്പിച്ച്, അതായത് അദ്ദേഹം മറ്റൊരു കള്ളവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പിന്നെ ഇന്ത്യയുടെ പിന്നെ പ്രതിരോധ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ റഷ്യയിലേക്കുള്ള സന്ദർശനം മാറ്റി വെച്ചിരുന്നു. അത് അദ്ദേഹത്തിന് പിന്നെ പനി ബാധിച്ച് ഫ്ലൂ, സീസണൽ ഫ്ലൂ ആയതുകൊണ്ടാണെന്നാണ് പത്രങ്ങളിലൊക്കെ വന്ന വിശദീകരണം. നമ്മുടെ ഈ പറയുന്ന അദ്ദേഹം, ആ വ്യക്തി അദ്ദേഹം പറയുന്നത് പിന്നെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡിന്റെ എല്ലാ ലൊക്കേഷണൽ ഡീറ്റെയിൽസ് ചൈനയ്ക്ക് റഷ്യ കൈമാറിയെന്നും അങ്ങനെ ചൈന ആ വിവരങ്ങൾ പിന്നെ പാകിസ്ഥാന് കൈമാറിയെന്നും അങ്ങനെയൊക്കെ ആയിട്ട് പുതിയ പിന്നെ ഊഹാപോഹങ്ങളുമായിട്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം മറ്റാരോ മറ്റേതോ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്കോ അമേരിക്കയ്ക്കോ വേണ്ടിയിട്ടാണ് ഇത്തരം ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത്.
ഉം.
അത് സത്യമല്ല, പക്ഷെ അർത്ഥസത്യങ്ങൾ അതിലുണ്ട്.
ഉം.
അതായത് പിന്നെ ഇന്ത്യക്ക് വിമാനം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു സത്യമുണ്ട്, പക്ഷെ അദ്ദേഹം പറയുന്ന കണക്കല്ല, അദ്ദേഹം പറയുന്ന വിമാനങ്ങളല്ല നഷ്ടപ്പെട്ടത്.
തീർച്ചയായും.
അതൊക്കെ പിന്നെ വ്യോമസേനയും അതുപോലെ തന്നെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫോ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയോ അത് വിശദീകരിക്കും. പ്രധാനമന്ത്രി ഇത്തരം കാര്യങ്ങളിലൊന്നും സംസാരിക്കാറില്ല. അവർ വിശദീകരിക്കട്ടെ, അപ്പോൾ അത് നമുക്ക് അതിലേക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. എന്തായാലും എനിക്ക് തോന്നുന്നത് പിന്നെ ഇന്ത്യ വളരെ കൃത്യമായ പ്രതിരോധ സംവിധാനങ്ങൾ ആദ്യത്തെ ചെറിയ വീഴ്ചകളിൽ നിന്നും ടാക്ടിക്കൽ മിസ്റ്റേക്സിൽ നിന്നും ഇന്ത്യ മനസ്സിലാക്കുകയും ഇന്ത്യ വളരെ കൃത്യമായ നടപടികൾ എടുക്കുകയും ചെയ്തു. ഇത് ആണ് സി ഡി എസ് പറഞ്ഞത്. അത് വളരെ കൃത്യമാണ്, വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. എന്തായാലും ശരി, ഇക്കാര്യത്തിലൊന്നും ഈ റഷ്യ അതുപോലെ ഇന്ത്യയെ ചതിച്ചതായിട്ട് ഞാൻ കരുതുന്നില്ല. റഷ്യ, ഞാൻ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത് എസ് ഫിഫ്റ്റി സെവൻ, ക്ഷമിക്കണം, S U fifty seven Sukhoi അമ്പത്തിയേഴിന്റെ artificial intelligence ഉപയോഗിക്കുന്ന വെർഷൻ ടെക്നോളജി ഉൾപ്പെടെ ഇന്ത്യക്ക് കൈമാറാം എന്നുള്ള പ്രസ്താവനയാണ് ഇന്ന് റഷ്യ നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഡോവല് റഷ്യയുടെ മേൽ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യക്ക് വേണം, അതിനൊരു സമ്മർദ്ദതന്ത്രം ഇന്ത്യ പ്രയോഗിച്ചിട്ടുണ്ടാവും, അത് ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എന്തായാലും ഇന്ത്യയുടെ ഒരു വിവരവും റഷ്യ ചൈനയ്ക്ക് കൈമാറുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, ചൈനയ്ക്ക് കൊടുത്ത S U four hundred fully ഓപ്പറേഷനിലായിട്ടുള്ളതല്ല, അതിൻ്റെ പല പ്രധാന ഘടകങ്ങളിലും പല പ്രധാന പിന്നെ ഉത്തരവാദിത്തങ്ങളും അതിൽ നിർവഹിക്കാൻ പറ്റില്ല. അതിൽ ചൈനയ്ക്ക് വളരെ നിരാശയുണ്ട് എന്നുള്ള വാർത്തകൾ നിങ്ങൾ എവിടെ നോക്കിയാലും ചൈന ഔദ്യോഗികമായിട്ട് തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു.
തീർച്ചയായിട്ടും
അങ്ങനെയുള്ള റഷ്യ ചൈനയ്ക്ക് വേണ്ടി പിന്നെ വഴിവിട്ട് പെരുമാറുമെന്ന് ഞാൻ കരുതുന്നില്ല. റഷ്യ ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ സുഹൃത്താണ്. അമേരിക്ക അങ്ങനെ ഒരു സുഹൃത്തല്ല. അത് ആരൊക്കെ പറഞ്ഞാലും ഏതൊക്കെ വ്യക്തികൾ വന്ന് അത് നമ്മളെ ബോധ്യപ്പെടുത്താൻ അത്തരം കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടാലും അതിൽ വ്യക്തിപരമായിട്ട് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വിദഗ്ധരും അതിനോട് യോജിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി സാർ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
നമസ്തേ.